നടൻ സിദ്ദിഖിന്റെ മകന്റെ വിയോഗത്തിൽ വികാരഭരിതനായി നടൻ mammootty. താരം സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സാപ്പി മോനെ ഇപ്പോഴും കണ്ണിലിരിക്കുന്നടാ എന്നാണ് താരം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വിദേശത്തായിരുന്നതിനാൽ mammootty ക്ക് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. mammootty ക്കും കുടുംബത്തിനുമൊപ്പം അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളാണ് siddique. ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു റാഷിന്റെ അന്ത്യം. ഏറെ നാളായി രോഗബാധിതനായിരുന്നു. സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിന്റെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സിദ്ദിഖും ഷഹീനും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ നവംബറിൽ റാഷിന്റെ ജന്മദിനം കുടുംബം വലിയ ആഘോഷമാക്കിയിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് കുടുംബം പ്രത്യേക പരിചരണം നൽകിയിരുന്നു. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലെ മകനാണ് റാഷിൻ. വർഷങ്ങൾക്ക് മുമ്പ് റാഷിന്റെ മാതാവ് മരണപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് സീനയെ siddique വിവാഹം ചെയ്യുന്നത്. റാഷിനെക്കുറിച്ച് മുമ്പ് siddique പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയാണ് ചിത്രങ്ങളടക്കം പുറംലോകം കണ്ടു തുടങ്ങിയത്. ഷഹീന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ റാഷിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഷഹീന്റെ വിവാഹ ചിത്രങ്ങളിലും നിറഞ്ഞു നിന്നത് റാഷിൻ തന്നെയായിരുന്നു. സുഖമില്ലാതിരുന്ന മകനെ പുറംലോകത്തിന് മുമ്പിൽ കാണിക്കാഞ്ഞത് സഹതാപ തരംഗങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണെന്ന് siddique പിന്നീട് പറഞ്ഞിരുന്നു. സാപ്പിയുടെ വിയോഗത്തിൽ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ സഹപ്രവർത്തകരടക്കം നിരവധി പേർ എത്തിയിരുന്നു. ദിലീപ്, കാവ്യമാധവൻ, റഹ്മാൻ, ഫഹദ് ഫാസിൽ, നാദിർഷ, ബാബുരാജ്, ജോമോൾ, ബേസിൽ, രഞ്ജി പണിക്കർ, ഷാഫി തുടങ്ങി നിരവധി ആളുകളാണ് റാഷിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്.